Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഭയങ്കര മഴയാട്ടോ. ഒരു 11:30 ആയപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് മഴ പെയ്തു. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് മഴയൊന്നും ഇല്ലാതിരുന്നേ, നല്ല അടിപൊളി ഭയങ്കര കിണ്ണം കാച്ചി മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കായിരിക്കും, ഞാൻ കുറച്ചു നേരം മിണ്ടായിരിക്കാമേ. കേട്ടോ കേട്ടോ, മഴ ചേർന്ന ഭയങ്കര മഴയാണ്. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പം പനിയുടെ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പനി വന്നാലും എനിക്ക് മരുന്ന് കഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഈ മഴ കാരണം ഞാനിങ്ങനെ അലറി കീറി സംസാരിക്കേണ്ട വരും. അപ്പോൾ പനി വന്നാലും എനിക്ക് മരുന്ന് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പണ്ട് എനിക്ക് മരുന്ന് തരുമ്പോൾ ഞാൻ ഈ മരുന്നെടുത്ത് ഇങ്ങനെ കാട്ടിക്കളയായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നു, ചേച്ചി പാർട്ട് 3 ലവ് സ്റ്റോറി ഇട് ചേച്ചി, പാർട്ട് 3. ഞാൻ പാർട്ട് 3 ഇടാം കേട്ടോ, മനഃപൂർവ്വം ഇടാതിരിക്കുന്നതൊന്നുമല്ല. പിന്നെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കുറച്ച് സമയം, ഇഷ്ടംപോലെ സമയമുണ്ട്, വെറുതെ വീട്ടിൽ ഇരിക്കുമല്ലേ. പാർട്ട് 3 ഇടാം. അപ്പോൾ അന്ന് പാർട്ട് 2 ഇട്ടപ്പോൾ ചേട്ടാ എന്നോട് ഇങ്ങനെ പറഞ്ഞു, കാവ്യ ഇതൊക്കെ നാട്ടുകാരെ കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കുക. പക്ഷെ ഞാൻ എന്തായാലും പാർട്ട് 3 ഇടും, എനിക്കതിലൊന്നും ഒരു വിഷയമുള്ളൊരു കാര്യമൊന്നുമല്ല. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ പറയാൻ. എപ്പോഴും നമുക്ക് പുറത്തു പോകുന്നതും അതും ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മുടെ ചാനൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ പ്രോഡക്റ്റ് റിവ്യൂവും കാര്യങ്ങളും ഒക്കെ പറയാറുമുണ്ട്. അപ്പോൾ ഒരു അടിപൊളി പ്രോഡക്റ്റ്. പിന്നെ ഞാൻ എപ്പോഴും നമ്മുടെ ചാനലിൽ പറയുന്ന പോലെ ഞാൻ യൂസ്, ഓ എൻ്റെ തൊണ്ട വേദന എടുക്കുന്നു ഈ അലറി കീറി സംസാരിച്ചിട്ട്. ഭയങ്കര മഴയാട്ടോ, ഭയങ്കര ഭയങ്കര മഴ. അപ്പം ഞാൻ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്യത്തുള്ളൂ. എല്ലാ വീഡിയോയിലും എപ്പോഴെങ്കിലും നാക്ക് കുഴയും, ഷെയർ ചെയ്യത്തുള്ളൂ. കാരണം എന്നെ പോലെയാ നിങ്ങളൊക്കെ. നമ്മൾ ഒരു രൂപ മുടക്കിയാലും നമുക്കതിന് ബെനിഫിറ്റ് വേണം. പിന്നെ എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാം നിങ്ങൾക്കും സ്യൂട്ട് ആവണമെന്നില്ല. എൻ്റെ സ്കിൻ ടൈപ്പ് വന്നിട്ടൊരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ആട്ടോ. അപ്പോൾ എനിക്ക് യൂസ് ചെയ്ത് നല്ല റിസൾട്ട് ഉള്ളൊരു സാധനം നിങ്ങളുമായിട്ടാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് എക്സ്പെൻസീവ് ആട്ടോ. പിന്നെ ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് വീട്ടുകാരോടൊന്നും പോയി അടിയിടല്ലേ, എനിക്കിത് വാങ്ങണം. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുക. പൈസ ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കുക, ഉണ്ടെങ്കിൽ ഉള്ളതുപോലെ ജീവിക്കുക. എപ്പോഴും നമ്മളല്ലാണ്ട് ഇപ്പം ഈ വീഡിയോ കാണും. പണ്ട് എൻ്റെ ഒരു സ്വഭാവമായിരുന്നു കേട്ടോ, ഇങ്ങനെ എന്തേലും ആരെങ്കിലും മുഖത്തിരുന്ന കണ്ടാൽ എനിക്ക് അന്നേരം അത് വാങ്ങിക്കണം. പിന്നെ എങ്ങനെയും മൈൻഡിൽ പൈസ സെറ്റാക്കണം, പൈസ സെറ്റാക്കണം, പൈസ കൂട്ടി വെക്കണം, ആ ഒരു മൈൻഡ് സെറ്റാട്ടോ. അപ്പം ഞാൻ ചില സമയമൊക്കെ നമ്മൾ ഈ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മുടെ ഇവിടെ SS എന്ന് പറഞ്ഞിട്ട് ഒരു ഫാൻസി സെൻ്റർ ഉണ്ട്, അവിടേക്ക് ഇങ്ങനെ കയറും. പണ്ട് ഈ കളർ പൊട്ടൊക്കെ കിട്ടും കേട്ടോ, പാമ്പിൻ്റെ കൂട്ടിരിക്കുന്നത്, വട്ടത്തിരിക്കുന്നത്, പലതരം കളർ പൊട്ട് കിട്ടും. അപ്പം അതിന് 2 രൂപയൊക്കെയാണ്. എനിക്കാന്ന് ഇതൊക്കെ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് വാങ്ങിക്കുന്ന എടുക്കുന്നതൊക്കെ. അന്ന് 2 രൂപയെന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ്, ഇപ്പോഴും വലിയ കാര്യം തന്നെ കേട്ടോ. 1 രൂപയെന്ന് പറഞ്ഞാൽ പോലും വലിയ കാര്യം എനിക്ക്. അപ്പം അവിടെ 5 രൂപയുടെ പോൺസിൻ്റെ ഒരു ക്രീം കാണും, കുഞ്ഞൊരു ബോട്ടിൽ, ഭയങ്കര മണമാട്ടോ. കോൾഡ് ക്രീമോ അങ്ങനെ എന്തോ അതിൻ്റെ പേര്. ഇത്രയേ ഉള്ളു സംഭവം, ഭയങ്കര മിനി സാധനം. ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ വിചാരം ഇതൊക്കെ മുഖത്ത് വാരി ഇടുമ്പോഴത്തേക്കും എന്തോ അങ്ങ് വലിയ എന്തോ സംഭവമാണെന്നൊക്കെയാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ ചില സമയം ഇങ്ങനെ വാങ്ങിക്കണം, പക്ഷെ പൈസ ഇല്ല. 5 രൂപയ്ക്ക് ക്രീമെന്നൊക്കെ അന്നൊന്നും വീട്ടിൽ ചെന്ന് പറയാൻ പറ്റത്തില്ല. ചില സമയം അമ്മയുടെ പേഴ്സിൽ നിന്ന് അമ്മ അറിയാണ്ട് ഞാൻ അടിച്ചു മാറ്റും കേട്ടോ പൈസ. അപ്പം നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ neutridermിൻ്റെ മോയ്സ്ചറൈസർ. എൻ്റെ മിക്ക വീഡിയോസിലും എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും neutriderm. ഈ neutriderm ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന 4 വർഷം മുന്നേ ആട്ടോ. കുറേ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സംഭവം അടിപൊളിയാണെന്ന് വെച്ചിട്ട്, അതും എൻ്റെ വീട്ടിൽ നിന്നല്ല, കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ ചേട്ടായി എന്നോട് ചോദിച്ചു, കാവ്യ എന്തൊക്കെ വാങ്ങിച്ചു വെക്കണം, അപ്പോൾ കിട്ടിയ അവസരമല്ലേ നമ്മൾ മുതലാക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ neutridermിൻ്റെ ക്രീം വേണം കേട്ടോ, ഞാൻ ഇതൊക്കെയായിരുന്നു തേക്കുന്നതെന്ന്. നമ്മുടെ വീട്ടിൽ അന്ന് ഈ ക്രീമിന് 850 രൂപയാണ്. നമ്മുടെ വീട്ടിൽ പറഞ്ഞാൽ നമ്മളെ ഓടിക്കും. 850 രൂപയുടെ ക്രീമോ, അതേ നീ മുഖത്ത് തേക്കത്തുള്ളോ എന്നൊക്കെ ചോദിച്ചാൽ അമ്മ നല്ല പൂരത്തെറി വിളിക്കും. പക്ഷെ അന്ന് ഇതിൻ്റെ കവറിങ് ഇതല്ലായിരുന്നു, ഒരു നീലയായിരുന്നു. ഇപ്പം മാറി, ഇത് പുതിയ neutriderm ആട്ടോ. neutriderm ഞാൻ രണ്ടാമത് വാങ്ങിക്കുന്നതിനൊരു സ്റ്റോറി ഉണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഒരിടയ്ക്ക് എൻ്റെ ഫേസ് ഭയങ്കര കുളമായി. ഈ 2 വർഷം ഫുള്ള് കുരു വന്നു, ഫുള്ള് പാടായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ neutriderm വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാമെന്ന്. സത്യം പറഞ്ഞാൽ ഈ സംഭവം യൂസ് ചെയ്ത് എനിക്ക് അടിപൊളി റിസൾട്ട് ഉള്ളൊരു സംഭവം കേട്ടോ. ഇതിന് മാത്രമല്ല, നമുക്ക് എനിക്കൊന്ന് കുഞ്ഞി പിള്ളേർക്ക് വരെ യൂസ് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഭയങ്കര മണം കേട്ടോ, നമ്മുടെ ബേബി ക്രീമൊക്കെ തേക്കത്തില്ലേ അതേപോലുള്ള അടിപൊളി മണമായി ഈ സംഭവത്തിന്. 1000 രൂപയാണ് പക്ഷെ. അതുകൊണ്ട് എടുത്തു ചാടി വാങ്ങിക്കണമെന്നൊന്നുമല്ല കേട്ടോ പറയുന്നത്. ഇത് എൻ്റെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ മാത്രമാണ് ഞാൻ ഈ സംഭവം വാങ്ങിക്കുന്നത്. ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം 7-8 മാസം ആവാറാവുന്നു. ഞാൻ പിശുക്കി പിശുക്കി യൂസ് ചെയ്യും. കാരണം 1000 രൂപയുടെ ക്രീം വാങ്ങിച്ച് ഷെറേന്ന് തേച്ച് തീർക്കാനുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒന്നും ഉള്ള ഒരാളൊന്നും അല്ല ഞാൻ. ഇത് ഞാൻ ലാസ്റ്റ് ജോലി റിസൈൻ ചെയ്യുന്ന ടൈമിലാണ് neutriderm വാങ്ങിച്ചത്. ഞാൻ ജോലിക്ക് പോയിട്ടുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ എനിക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിക്കും. നമ്മുടെ ഈ പൈസ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക, ആരെയും ബുദ്ധിമുട്ട് ഇപ്പൊ ഭർത്താവിനോടോ ആരോടും ചെന്ന് പറയില്ല എനിക്ക് ക്രീം വാങ്ങിക്കാൻ ഇത്രയും പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് വെറുതെ എന്തിനാ, നമ്മുടെ ഈ പൈസ ഉണ്ടേ വാങ്ങിക്കുക. അപ്പൊ എൻ്റെ ഈ പൈസ ഉള്ള ടൈമിൽ വാങ്ങിച്ച കേട്ടോ, എൻ്റെ മുഖം കുളമായ ടൈമിൽ എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയൊരു സംഭവം. ഇത് ഓൾ സ്കിൻ ടൈപ്പ് ആട്ടോ. ഇതിൻ്റെ ഒരു തിക്ക് ടെക്സ്ചറാ. ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെയാ, ഇങ്ങനെ കട്ടിയുള്ള ടെക്സ്ചറാ. മണമെന്ന് പറഞ്ഞില്ലേ ബേബി ക്രീമിൻ്റെ മണമാ. പണ്ട് ഞാൻ അമ്മയോട് അടിയിടുമായിരുന്നു, എനിക്ക് ബേബി സോപ്പ് വേണം, ബേബി സോപ്പ് ഇട്ടേ ഞാൻ കുളിക്കുമെന്ന്. സാധനത്തിന് നല്ല വിലയായോണ്ടേ അമ്മ എന്നെ നല്ല തെറി വിളിക്കും. മറ്റേ ജോൺസൺസ് ബേബിയുടെ എന്നാ മണം അതെ, പക്ഷെ ജോൺസൺസ് ബേബിയുടെ ഇപ്പം ആ മണമൊന്നുമില്ല, മണവും ഗുണവും എല്ലാം പോയി. ഇപ്പം മറ്റേ ഹിമാലയൊക്കെ, അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് എപ്പോഴും ഇഷ്ടം ജോൺസൺസ് ബേബി ആട്ടോ. പിന്നെ ഞാൻ ജോൺസൺസ് ബേബിയുടെ പൗഡർ ഇടുമായിരുന്നു, അവരുടെ ബോഡി ലോഷൻ യൂസ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ മാറിപ്പോകുന്നു, ഞാൻ കാര്യം പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ബളബള ബളബളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഓൾ സ്കിൻ ടൈപ്പ് ആട്ടോ, എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ മോയ്സ്ചറൈസറാണിത്. നമുക്ക് ഡെയിലി 2 ടൈംസ് യൂസ് ചെയ്യാം, മോർണിംഗും ഈവനിങ്ങും. അതേപോലെ ഓൾ സ്കിൻ ടൈപ്പാണ്, ഡ്രൈ, കോമ്പിനേഷൻ, പിന്നെ നമുക്ക് ഈവൻ സെൻസിറ്റീവ് സ്കിന്നിന് പോലും ഇത് യൂസ് ചെയ്യാം കേട്ടോ.
എങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഡ്രൈക്കും കോമ്പിനേഷനും ഒക്കെ ആയിരിക്കും നല്ലത്. ഓയിലി സ്കിന്നിന് അത്ര സ്യൂട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് സ്യൂട്ടായി ഭയങ്കര റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അങ്ങനെ ഞാൻ ഈ സംഭവം തീരാറായി. അപ്പം എന്തായാലും അടുത്ത വാങ്ങിക്കണം. അപ്പം കയ്യിൽ പൈസ കിട്ടിയ സമയത്താണ് ഞാൻ പുതിയ neutriderm വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ ചേട്ടായിയോട് പൈസയൊന്നും ചോദിച്ചില്ല. എനിക്ക് എൻ്റെ കയ്യിൽ പൈസ കിട്ടിയപ്പോൾ ഞാൻ neutriderm വാങ്ങിച്ചു. പൊട്ടിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഇത് എടുക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഇതിൽ അവർ പറയുന്നത് നമുക്ക് ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഭയങ്കര അടിപൊളിയാണ്. അതേപോലെ സൺബേൺ ഒക്കെ വരത്തില്ലേ, നമ്മൾ സൂര്യൻ്റെ വെയിലടിച്ചിട്ട് സൺബേൺ, അത് മാറാൻ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല സ്കിൻ ബാരിയേഴ്സ് കുറച്ചുകൂടെ എന്താ എൻഹാൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. അതേപോലെ തന്നെ പിഗ്മെന്റേഷൻ മാർക്കൊക്കെ കുറയ്ക്കാൻ അടിപൊളിയാണ്. അതൊന്നും എനിക്കറിയത്തില്ല. സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. അടിപൊളി ഒരു മോയ്സ്ചറൈസറാണ്. വൈറ്റമിൻ ഇ ഉള്ള മോയ്സ്ചറൈസറാണ്. എനിക്ക് യൂസ് ചെയ്തിട്ട് സംഭവം അടിപൊളി റിസൾട്ടായിരുന്നു. 1000 രൂപയാണ് വില. 125 ml ആണ് ഉള്ളത്. ആരും വീട്ടിൽ വഴക്കിട്ട് സംഭവം വാങ്ങിക്കരുത്. പക്ഷേ സംഭവം അടിപൊളിയാട്ടോ. ഇതാ ഞാൻ പൊട്ടിക്കാത്തത്, ഞാൻ എടുത്തിട്ടേ ഇല്ല കേട്ടോ. ഇത് യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഭവത്തിന്റെ റിവ്യൂ പറയാനാണെങ്കിൽ ഇതൊക്കെ എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയൊരു സാധനം കേട്ടോ. എൻ്റെ സ്കിൻ ഇപ്പോൾ കണ്ടാൽ അറിയാം അത്യാവശ്യം കുറച്ച് ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മറ്റേ സ്നെയിൽ മ്യൂസൈൻ മറ്റേ ഒച്ചിൻ്റെ അതൊക്കെ വാങ്ങിച്ച് എനിക്ക് പിന്നെ എല്ലാം ഇങ്ങനെ പരീക്ഷിക്കുന്നതിനോട് ഭയങ്കര താല്പര്യം കേട്ടോ, അതും ഇതൊക്കെ പരീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആമ്പിള്ളേർക്കും ഹെൽപ്ഫുൾ ആണ്. നിങ്ങൾ ആമ്പിള്ളേരും കാണണം. ഈ ആമ്പിള്ളേരൊക്കെ ഇപ്പോൾ തുടക്കത്തിലേ അടിച്ചു വിട്ട് കളഞ്ഞാണ്. കാരണം ആമ്പിള്ളേർക്ക് മോയ്സ്ചറൈസറൊക്കെ ഇടുന്നത് നല്ലതാണ്. ഈ പണ്ട് ഞാൻ വിചാരിക്കുമായിരുന്നു, അയ്യോ ഈ നമ്മുടെ ഫെയർ ആൻഡ് ലവ്ലി ഒക്കെ ഇട്ടാൽ മുഖം നല്ല വെളു വെളുവളാന്നിരിക്കും, അങ്ങനെയൊക്കെയുള്ള കുറേ തെറ്റിദ്ധാരണ. അന്ന് ഈ മോയ്സ്ചറൈസർ എന്തോന്ന് അറിയത്തില്ല. ഇപ്പം ആണ് നമ്മൾ മോയ്സ്ചറൈസർ എന്തുവാ, സൺസ്ക്രീൻ എന്തുവാ. പിന്നെ ഞാൻ ഇതൊന്നും ഞാൻ അങ്ങനെ ഡെയിലി ഇടത്തില്ല. വല്ലപ്പോഴും പുറത്തൊക്കെ പോവാന്നെങ്കിൽ ഇടും. വീട്ടിൽ നിൽക്കുമ്പോഴൊന്നും ഞാൻ ഇതൊന്നും ഇടാറൊന്നുമില്ല കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ കോലം അടിച്ചാണ് നടക്കുന്നത്. എൻ്റെ എല്ലാ വീഡിയോസും കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ സംഭവം അടിപൊളിയാട്ടോ. ഇത് വാങ്ങിക്കാനും വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യാം. നമ്മളെ നിരാശപ്പെടുത്തത്തില്ല. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ അടിയിട്ട് 1000 രൂപയാണ്, 1000 രൂപ. അപ്പം 1000 രൂപയുടെ ക്രീമൊക്കെ വാങ്ങിച്ച് മുഖത്തിട്ടിട്ട് വലിയ റിസൾട്ടൊന്നും നമുക്കുണ്ടാവത്തില്ല. ഇതിപ്പം ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടും എൻ്റെ സ്കിൻ കുറച്ച് ഡാമേജ് ആയിട്ടിരുന്ന ടൈമിൽ വാങ്ങിച്ചതാ. വെറുതെ ഇതിനു വേണ്ടി ആരും വീട്ടിൽ അടിയൊന്നും ഇടണ്ട. ഇവിടെ ഭയങ്കര മഴയാട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. വീഡിയോ ഞാൻ നിർത്താനായിട്ട് പോവാ. എല്ലാവരും ചോറൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഇന്നാണെങ്കിൽ ഞങ്ങൾ കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിച്ചേ. നല്ല രുചിയുണ്ടായിരുന്നു. ഈ മധുരക്കിഴങ്ങ് ഇങ്ങനെ ഉടഞ്ഞു വരത്തില്ലേ, ആ മധുരക്കിഴങ്ങിലോട്ട് നല്ല എന്തുവാ, നല്ല ചൂട് മധുരക്കിഴങ്ങിലോട്ട് നല്ല നമ്മുടെ മുളക് പൊടിയും കൊച്ചുള്ളിയും മറ്റേ പുളിയും ഉപ്പും എല്ലാം കൂടെ വെച്ച് നല്ല ഞെവിടിയുള്ള ചമ്മന്തി ഇല്ലേ, ആ ചമ്മന്തിയും കൂടെ വെച്ച് തിന്നുമ്പോൾ മധുരവും പുളി എരി എന്നാ രുചിയാണെന്നറിയാമോ? ഞാനിപ്പോൾ അങ്ങനെ കുറച്ച് കഴിച്ച് എൻ്റെ വായിൽ കൂടെ എൻ്റെ കപ്പലോടുന്നു. കഴിച്ചിട്ട് വന്നേ. എനിക്കാണെങ്കിൽ ഈ കപ്പ, ചീനി, ചേന, കാച്ചിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരിടയ്ക്ക് വന്ന ഭ്രാന്ത ഷവർമ, മന്തി, പിന്നെന്തുവാ, പിന്നെ KFC ഇഷ്ടമാണ് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ കഴിക്കാൻ ഇതൊക്കെ ഇഷ്ടം. എങ്കിലും എനിക്ക് കാച്ചിൽ പുഴുക്കെന്നൊക്കെ പറഞ്ഞാൽ ജീവനാ. ഈ വൈകിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴേ നല്ല ചൂട് കപ്പയും ഉണക്കമീനും പിന്നെ കാന്താരി തൈര് ഉടച്ച ചമ്മന്തിയും പിന്നെ നല്ല ചൂട് കാപ്പിയും കൂടെ കഴിക്കണം. എൻ്റെ ദൈവമേ, എന്നാ ഫീൽ. ഇപ്പം നല്ല മഴയായി, ഈ സമയം പുഴുക്കൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി. ഞാൻ കയറി കയറി ഇങ്ങനെ ഫോണിൻ്റെ മുന്നിൽ വന്നു. അപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചിരിക്കുക. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. ഈ നിങ്ങൾ വിചാരിക്കും ഈ കൊച്ച് എപ്പോഴും അടിച്ച് പൊളിച്ച്, അങ്ങനൊന്നും അല്ല. ചിലപ്പോൾ നിങ്ങളെക്കാളും വിഷമമുള്ള ഒരാളായിരിക്കും ഞാൻ. പക്ഷേ ഇങ്ങനെ അയ്യോ വിഷമമാണേ വിഷമമാണേ, വിഷമമുള്ള ടൈമിലൊക്കെ വിഷമമാണ്, അതെനിക്കറിയാം. എന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഗ്ലൂമി ആയിട്ടൊന്നും ഇരിക്കത്തില്ല. എപ്പോഴും ഹാപ്പി ആയിട്ട് മാക്സിമം ഇരിക്കാനായിട്ട് ട്രൈ ചെയ്യും. എല്ലാവരും അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും അങ്ങനെ വിചാരിക്കാന്നല്ല, എപ്പോഴും പറയുന്ന പോലെ വിഷമവും കാര്യങ്ങളും ഒക്കെ മാറും. പിന്നെ കുറേയൊക്കെ നമ്മുടെ കയ്യിലാട്ടോ നമ്മളെ സന്തോഷിപ്പിക്കുന്നതൊക്കെ. എല്ലാവരും അടിച്ചു പൊളിച്ച് ഹെൽത്തി ആയിട്ട് ആരോഗ്യത്തോടൊക്കെ എൻജോയ് ചെയ്തിരിക്കുക. പിന്നെ വേറെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ചേട്ടായിയുടെ വർക്കിന്റെ റിംഗ് ലൈറ്റാ ഇത്. അതാ ഇത്രയും വെട്ടം. നമ്മുടെ മുറിയിലെ ബൾബ് അടിച്ചു പോയായിരുന്നു. അപ്പം ഞാൻ വർക്കിന്റെ റിംഗ് ലൈറ്റ് എടുത്തോണ്ട് വന്നു കേട്ടോ. നല്ല വെട്ടമുണ്ട്. ഇതങ്ങ് സ്ഥിരമാക്കിയാലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയുള്ള വിശേഷം. പിന്നെ ഒരു വിശേഷം, നമുക്ക് വലിയൊരു വിശേഷം വരുന്നത് ഈ തിങ്കളാഴ്ച നമ്മുടെ ഇവിടെ നമ്മളൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, ഒരു ഹോട്ടല്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം. എങ്കിലും നിങ്ങളോട് ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞേക്കാം. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പത്തനാപുരം മഞ്ചള്ളൂരാട്ടോ നമ്മുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത്. ഹോട്ടലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ളതുപോലെ തന്നെയുള്ള അടിപൊളി ഫുഡൊക്കെ നമ്മുടെ ഹോട്ടലിൽ കാണും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ മാത്രമല്ല എല്ലാവരെയും നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും വരിക, ഒരു വട്ടമെങ്കിലും കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. കൊള്ളാമെങ്കിൽ കൊള്ളായിരുന്നു, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറവ്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് തുടങ്ങുന്നത്, നമുക്ക് ഈ ഫീൽഡുമായിട്ട് വലിയ ബന്ധമില്ലാത്ത ആൾക്കാരാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേട്ടിട്ട് വേണം നമുക്ക് മാറ്റണോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്തണോ എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ടും ഒരു വട്ടമെങ്കിലും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൊക്കേഷൻ വരുന്നത് പത്തനാപുരം മഞ്ചള്ളൂരാണ്. ഉദ്ഘാടനം നമ്മുടെ ഈ തിങ്കളാഴ്ചയാണ് വരുന്ന ഡിസംബർ 2-നാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ചാച്ചാ.